Hello guys, welcome back to power byte. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ സ്വന്തം നടിപ്പിൻ നായകൻ സൂര്യയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള Kanguva എന്ന് പറഞ്ഞ ആ ഒരു സിനിമ ഇന്ന് തിയേറ്ററുകളിലേക്ക് റിലീസായിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമുക്ക് ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപൊക്കെയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പടത്തിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു സിനിമയിൽ മെയിനായിട്ട് വരുന്ന കാസ്റ്റ് എന്ന് പറഞ്ഞത് നടിപ്പിൻ നായകൻ സൂര്യ, അതേപോലെ തന്നെ ബേബി ഡിയോൾ, പിന്നെ ദിഷ പട്ടാണി തുടങ്ങിയവരൊക്കെയാണ്. ഇനി ഈ ഒരു പടത്തിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ശിവയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഒരു സിനിമയുടെ നിർമ്മാതാവെന്ന് പറഞ്ഞത് കെ ഇ ജ്ഞാനവേലാണ്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയിലെ മ്യൂസിക് വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നത് ദേവി ശ്രീ പ്രസാദാണ്, നമ്മുടെ പുഷ്പയിലേക്ക് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ആ ഒരു പുള്ളിക്കാരൻ. അതേപോലെ തന്നെ ഈ ഒരു പടത്തിലെ ഗാനങ്ങൾക്ക് വരികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് വിവേക എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. പിന്നെ ഈ ഒരു Kanguva cinema edit ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫ് എന്ന് പറഞ്ഞ ആ ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ ഒരു Kanguva സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞത്. ഇനി ഈ ഒരു Kanguva പടത്തിന്റെ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുകയാണെങ്കിൽ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഈ ഒരു Kanguva cinema പടം അത്യാവശ്യം നല്ല ഒരു പടം തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ എടുത്ത് പറയേണ്ടത് നടിപ്പിൻ നായകൻ സൂര്യയും അതുപോലെ തന്നെ ബേബി ഡിയോൾ തുടങ്ങിയവരുടെയൊക്കെ ആക്ടിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേവി ശ്രീ പ്രസാദ് പുള്ളിക്കാരൻ്റെ മ്യൂസിക് വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സിനിമയിൽ വളരെ ഗംഭീരം തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയിൽ മെയിൻലി പറയുന്നത് പ്രേക്ഷകർ കൂടുതലായിട്ടും പറയുന്നത് നടിപ്പിൻ നായകൻ സൂര്യ അദ്ദേഹത്തിൻ്റെ ചില ഫൈറ്റ് സീൻസ് കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം കിടിലം തന്നെയായിട്ട് ശിവ എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു Kanguva സിനിമയിൽ ശിവയുടെ ചില ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ക്യാമറ പോകുന്ന രീതി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്കിപ്പോൾ ഈ ഒരു Kanguva സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രേക്ഷകർ പറഞ്ഞിട്ട് നമുക്കറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാമാണ് ഗൈസ് നമ്മൾക്ക് ഈ ഒരു Kanguva സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൈസ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, Kanguva സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ടുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേര് ഈ ഒരു സിനിമ കാണാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അവരെല്ലാവരും തന്നെ ഈ ഒരു Kanguva cinema കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു സിനിമയുടെ ഫൈനൽ റിവ്യൂ സെറ്റപ്പ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മളിവിടെ പറഞ്ഞത് പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു Kanguva cinema തിയേറ്ററിൽ പോയിട്ട് കണ്ടവരൊക്കെ ആണെങ്കിൽ, അതായത് Kanguva cinema കണ്ട ആൾക്കാരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ Kanguva സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. കൂടുതൽ ഇതുപോലുള്ള മൂവി റിവ്യൂ വീഡിയോകൾക്കും അതേപോലെ തന്നെ മൂവി അപ്ഡേറ്റ്സുകൾ, മൂവി ഫാക്ട്സുകൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയൊക്കെയായിട്ട് നിങ്ങൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമെന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ഗൈസ്.